ഹലോ ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ യൂട്യൂബ് ബിഗിനേഴ്സായിട്ട് വരുന്ന ആൾക്കാർക്കുള്ള ചില ഉപദേശങ്ങളാണ്, അതുപോലെ അതായത് ചില ടിപ്പുകളാണ് നമ്മൾ പറയുന്നത്. നമ്മൾ സബ്സ്ക്രൈബറെ വില കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണം ചെയ്യുമോ, അതുപോലെ വ്യൂസ് നമ്മൾ പണം കൊടുത്ത് വാങ്ങിയാൽ നമുക്കത് ഗുണം ചെയ്യുമോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 7 വർഷമായി. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞു വെക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരാൾ പോലും യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബർ വില കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. വാങ്ങിയാൽ തന്നെ അത് യൂട്യൂബ് പോളിസിക്കെതിരാണ്. അതായത് നമ്മൾ ചിലപ്പോൾ കഷ്ടപ്പെട്ട് ചിലപ്പോൾ ആദ്യം നമ്മൾ ഒരു മോണിറ്റേഷൻ കിട്ടാൻ വേണ്ടി ഇവരെ ആശ്രയിക്കുക, നമ്മുടെ പൈസ നഷ്ടപ്പെട്ട ഒരു കഥ രാവിലെ ഞാൻ യൂട്യൂബിൽ കണ്ടു. ഒരു പയ്യൻ്റെ 1900 രൂപ മേടിച്ചിട്ട് അനക്കവുമില്ല, ആവിയില്ല, വാട്സാപ്പിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരെടുക്കത്തില്ല, മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ ഇല്ല. അങ്ങനെ പറ്റിക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നീട് പണം കൊടുത്തിട്ട് സബ്സ്ക്രൈബ് കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. ഞാൻ എൻ്റെ വേറൊരു ചാനലുണ്ട്, ആ ചാനലിന് ഞാൻ ഇതുപോലെ ഫേസ്ബുക്കിൽ പരസ്യം കണ്ടിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു. എനിക്ക് വിശ്വാസമില്ലായിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞു, എന്നോട് 749 രൂപ ആണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, പൈസ തന്നു കഴിഞ്ഞാൽ എന്താണ് ഉറപ്പ്? അവർ പറഞ്ഞ ടെസ്റ്റിങ്ങിനായിട്ട് ഒരു 100 സബ്സ്ക്രൈബറെ തരാമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. നമ്മുടെ ലിങ്ക്, ആ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തു. എന്നോട് പറഞ്ഞു മലയാളി സബ്സ്ക്രൈബറാണ് നമുക്ക് കിട്ടുന്നതാണ് പറഞ്ഞത്. ഞാൻ പിന്നെ കിട്ടിയത് ബംഗാളികളോ ഹിന്ദിക്കാരോ ഏതൊക്കെ നാട്ടിലുള്ള പേര് കേൾക്കാത്ത ചാനലൊക്കെ ഒരു 100 120 സബ്സ്ക്രൈബർ അത് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു വിശ്വാസം. ഞാൻ പറഞ്ഞ എനിക്ക് മലയാളി സബ്സ്ക്രൈബറെയാണ് വേണ്ടത്. നമ്മുടെ ഭാഷ മലയാളമല്ലേ, നമ്മൾ ഇതുപോലെ വേറെ ഭാഷയുള്ള സബ്സ്ക്രൈബ് കിട്ടുന്ന ഒരു കാര്യമില്ല. ഇതുപോലെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അതിന് ഞങ്ങളുടെ 80,000 സബ്സ്ക്രൈബറുണ്ട്. അത് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തെലുങ്കിൽ ഒക്കെ ഷോർട്സ് വീഡിയോ ഒരു സിനിമയുടെ ഇത് കട്ട് ചെയ്തിട്ടിട്ട് അങ്ങനെ കിട്ടിയ സബ്സ്ക്രൈബറാണ്. ശരിക്കുള്ള മലയാള സിനിമ, മലയാളത്തിൻ്റെ കണ്ടന്റ് ഇട്ട് കഴിയുമ്പോൾ വ്യൂസും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ആ ഷോർട്സ് ഒരു കുറേ ഷോർട്സുകൾ ഇട്ട് അതങ്ങനെ വൈറലായി 80,000 സബ്സ്ക്രൈബറുണ്ട്, മോണിറ്റേഷനും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് നമ്മൾ വില കൊടുത്ത് നമ്മൾ സബ്സ്ക്രൈബറെ വാങ്ങാനുള്ള അവസ്ഥ. വ്യൂസ് ആയാലും ഇത് യൂട്യൂബ് പിടിക്കപ്പെട്ടാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്യും. എന്തായാലും യൂട്യൂബുകാർ മോശമൊന്നുമല്ല. ഗൂഗിൾ ഈ ലോകത്ത് മൊത്തം അവർ ചെയ്യുന്ന നിയന്ത്രിക്കുന്ന അവർക്ക് ഇത്രയും കഴിവുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉടായ്പ കാണിക്കുന്നവരെ പൊക്കാനും അവർക്ക് നിസ്സാരം സാധിക്കും. നമ്മൾ കഷ്ടപ്പെട്ട് നല്ല നിലയിൽ നമ്മുടെ ചാനലായി കഴിയുമ്പോഴായിരിക്കും നമുക്ക് പിടി വീഴുന്നത്. പിടി വീണ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നിർദാക്ഷിണ്യം അവർ കട്ട് ചെയ്ത് കളയും. ഒരു ദാക്ഷിണ്യം കാണിക്കുക, എത്ര വലിയ ചാനൽ, ഏത് കൊമ്പല്ല ചാനലായാലും എംഫോർട്ടൊക്കെ ആയാലും ഏതായാലും ഉടായ്പ കാണിച്ച് ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും തിരിച്ചു കിട്ടത്തില്ല.
അതുകൊണ്ട് നമ്മൾ സബ്സ്ക്രൈബറും വ്യൂസും ഒക്കെ വില കൊടുത്ത് വാങ്ങുന്നത് ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ. അതുപോലെ പിന്നെ ഓരോ ഗ്രൂപ്പുകളിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സുകളിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുകയോ, അത് നമ്മൾ തെറ്റ് പറയാൻ പറ്റത്തില്ല. ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർ, ഞാനിതുപോലെ ഞാൻ ആദ്യം തുടങ്ങിയ സമയത്ത് യൂട്യൂബിൻ്റെ ക്ലാസ്സുകളൊന്നും നമ്മുടെ യൂട്യൂബിലില്ലായിരുന്നു. മലയാളത്തിലുള്ള ക്ലാസ്സുകൾ എങ്ങനെയാണ് മോണിറ്റേഷൻ ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ തിരക്കി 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 അവസാനം ഫസൽ കൊയിലാണ്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു ഇതിൻ്റെ ക്ലാസ് എടുക്കുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പിന്നെ പുള്ളിക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു യൂട്യൂബേഴ്സിന്. ആ കൂട്ടത്തിൽ സഞ്ജു ടെക്കിയൊക്കെ ആ സമയത്ത് വന്ന ആൾക്കാരാണ്. സഞ്ജു ടെക്കിയൊക്കെ രക്ഷപ്പെട്ടു പോയി, അങ്ങനെ വന്ന ആൾക്കാരാണ്. അങ്ങനെ പുള്ളിക്കാരൻ പിന്നെ ഈ ഫസൽ കൊയിലാണ്ടി എന്ന് പറയുന്ന പുള്ളി പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് തുടർന്ന് ആ ചാനലൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞാണ് നമ്മുടെ Shiju P Abraham, YouTube corners, അങ്ങനെയൊക്കെ നിരവധി യൂട്യൂബിൻ്റെ ഇപ്പം മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ തന്നെ യൂട്യൂബിൻ്റെ എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്നുള്ള ക്ലാസ്സുകൾ ബഹളമാണ്. ഇങ്ങനെ ചെയ്താൽ എനിക്ക് 1000 സബ്സ്ക്രൈബ് ലഭിക്കാം, ഇങ്ങനെ പിന്നെ മോണിറ്റേഷൻ ചെയ്യാൻ എളുപ്പമാർഗം, ഇങ്ങനെയൊക്കെ പല പല വീഡിയോകളും വരുന്നുണ്ട്. പക്ഷേ ഇതിലൊന്നും നമ്മൾ വീഴേണ്ട കാര്യമില്ല. നമുക്ക് ജെന്യുവായിട്ട് കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ മുന്നേറും. അതായത് നിങ്ങൾ ചെയ്യുന്ന ഫീൽഡ്, ഇപ്പോൾ ഫീൽഡ് വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ആ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് അറിവ് പകരുന്ന വീഡിയോ ആണെങ്കിൽ, അതാണ് ടെക് വീഡിയോയുടെ പ്രത്യേകത. ഇപ്പോൾ എൻ്റെ ഒരു മൊബൈലിൻ്റെ ലോക്ക് അഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് ഇപ്പോഴും ദിവസം ഏകദേശം ഒരു 500 വ്യൂസ് കിട്ടുന്ന ഒരു വീഡിയോ ആണ്. അത് ആൾക്കാർ സെർച്ച് ചെയ്ത്, അത് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തില്ലെങ്കിൽ പോലും ആൾക്കാർ സെർച്ച് ചെയ്ത് വന്ന് കണ്ടുപിടിച്ച് ആ വീഡിയോ കണ്ടോളും. അല്ലാതെ നമ്മൾ ഉടായിപ്പിൽ കൂടെ ഇങ്ങനെ ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് കാണിച്ചിട്ട് സബ്സ്ക്രൈബർ വില കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിയുമ്പോൾ നല്ല നിലയിലാകുമ്പോഴായിരിക്കും യൂട്യൂബ് ടെർമിനേറ്റ് ചെയ്ത് നമ്മുടെ ചാനൽ കളയുന്നത്. ഇങ്ങനെയുള്ള അബദ്ധത്തിൽ പോയി പെടാതിരിക്കുക. സത്യസന്ധമായ വീഡിയോകൾ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നടക്കും. പിന്നെ നാട്ടുകാരൊന്നും ആരും നമുക്ക് സപ്പോർട്ട് ചെയ്യത്തില്ല. എനിക്ക് ആദ്യം ഫേസ്ബുക്കിലൊക്കെ 5000 ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കും 5000 ഫ്രണ്ട്സിലൊരു 500, 1000, 2000 സബ്സ്ക്രൈബറൊക്കെ കിട്ടും, എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇട്ടു. പോസ്റ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ അവർ കണ്ടിട്ട് ഇതിന് വേറെ പണിയില്ലേ, ഇപ്പം എന്നോട് തന്നെ ചോദിച്ചു, നിനക്ക് നാണം മാനമൊന്നും ഇല്ലേ, എന്തിനാ ഈ അന്ന് ആൾക്കാർക്ക് അറിയത്തില്ല ഇത് പൈസ കിട്ടുമോ ഇല്ലയോന്നും അറിയത്തില്ല. എനിക്ക് പല ആരോപണം നമ്മളൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ രീതി, നമ്മളെ ഒരുത്തരും സഹായിക്കാനും പറ്റത്തില്ല. അപ്പം നമ്മൾ നമ്മുടേതായിട്ട് കണ്ടന്റുകൾ ചെയ്ത് മുന്നോട്ട് പോകുക. പക്ഷേ നമ്മൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആൾക്കാർ പറയും, ആ എൻ്റെ സുഹൃത്താണ് അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരനാണെന്നൊക്കെ പറയും. അതുവരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ നമ്മളെ കണ്ടന്റ് കൊണ്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാന കാര്യം. യൂട്യൂബിൽ രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞ് നമ്മൾ മാറിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇത് സാമ്പത്തിക വരുമാനത്തിനുള്ള മാർഗമല്ലാതെ നമ്മുടെ ഒരു ഒരു പാഷൻ എന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും സക്സസ് ആയിട്ട് വരും. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വീഡിയോ പകർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിലായാലും നമുക്കൊരു കണ്ടൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ഫാഷനായിട്ട് നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മൾ യൂട്യൂബിൽ. പിന്നീട് ഉള്ളത് ക്യാമറ ക്ലാരിറ്റി. വെച്ച് കഴിഞ്ഞാൽ വലിയ ക്യാമറ വേണമെന്നുള്ള സാധാരണ ഒരു മൊബൈൽ തന്നെ മതി. പക്ഷേ നമ്മൾ എടുക്കുന്ന വീഡിയോയുടെ ആംഗിൾ, പൊസിഷന് ഇതൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ എഡിറ്റിങ് വലിച്ചു നീട്ടാതെ കാര്യങ്ങൾ പടപടാതെ. ഇപ്പോൾ സിനിമയിലോ ഷോർട്ട് എടുത്തിട്ട് 3 സെക്കൻഡ് വെച്ച് ഇങ്ങനെ ഷോർട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ആ രീതിയിലൊക്കെ വേണം നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ ഇടാൻ. എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ എടുക്കുന്നതൊന്നുമല്ല, നമ്മൾ പഴയ പടി തന്നെ ഈ അവാർഡ് പോലെ ഒരു ടെക് വീഡിയോ ഒക്കെ ആകുമ്പോൾ അത് മൊത്തം അങ്ങനെ കട്ട് ചെയ്ത് കളയാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ പ്രധാന കാരണം. അതുകൊണ്ട് നിങ്ങൾ പുതിയ യൂട്യൂബേഴ്സായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കുറച്ച് കഠിനാധ്വാനം, എങ്ങനെയായാലും ഒരു 4 വർഷമൊക്കെ പിടിക്കും ചാനലൊക്കെ ഒരുമാതിരി ക്ലച്ചൊക്കെ ആയി വരാൻ. എൻ്റെ ചാനൽ ഒരു ആദ്യമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് പിന്നെ അങ്ങനെ 1000 സബ്സ്ക്രൈബറായി. പക്ഷേ നമുക്ക് മോണിറ്റേഷൻ ഒന്നും ആയിട്ടില്ല. പിന്നെ വേറെ നമ്മുടേതായിട്ട് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ കയറി ക്ലിക്കായി കഴിഞ്ഞാണ് നമ്മുടെ ചാനലൊന്ന് മുന്നോട്ട് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഒരു ചാനലിൻ്റെ വ്യൂസിൽ ഒരാൾ പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രധാന കാര്യം. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. ഇനി നമുക്കുള്ള വരുമാനം നമുക്ക് യൂട്യൂബിൽ നിന്ന് കൊട്ടക്കണക്കിന് കിട്ടുമോ? എനിക്ക് 2-3 മാസമൊക്കെ കൂടി ഇരിക്കുമ്പോഴാണ് $100 കിട്ടുന്നത്. നമ്മൾ വീഡിയോ നമ്മുടെ മടി കൊണ്ടാണ്, വീഡിയോ ചെയ്യാനുള്ള മടി കൊണ്ടാണ്. നമ്മൾ ഒരു വീഡിയോ ഇടുമ്പോൾ അത് ഓടിയില്ലെങ്കിൽ പിന്നെ വിഷമിച്ച് കുറേ മാറിയിരിക്കും. പിന്നെ ഒരെണ്ണം ഓടി കണ്ടു കഴിഞ്ഞാൽ നമ്മളത് പിന്നെ അടുത്ത വീഡിയോ ചെയ്യും. ചില സമയത്ത് മൂഡ് പോലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കണ്ടൻറ്റ് ആണെങ്കിൽ നമ്മുടെ ചാനൽ വളരെ ഉയരത്തിലെത്തും. ഇപ്പോൾ എനിക്ക് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു വീഡിയോ ഡൂറാസെല്ല് ഒരു ടോർച്ച് റെഡിയാക്കുന്ന വീഡിയോ, അതിന് ആകെ വ്യൂസ് 14,000 ചില്വാനം വ്യൂസേ ഉള്ളൂ. പക്ഷേ എനിക്ക് കിട്ടിയ ഡോളർ 80-88 ഡോളറാണ് കിട്ടിയത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വിദേശത്തുനിന്ന് കൊണ്ടുവന്ന ഒരു ടോർച്ചാണ്. അത് നമ്മൾ റിപ്പയർ ചെയ്യുമ്പോൾ അത് കാണുന്നത് കൂടുതലും വിദേശികളാണ്. അങ്ങനെയാണ് നമുക്ക് വ്യൂസ് കൂടുന്നത്, അല്ല വ്യൂസല്ല ഏർണിങ്സ് കൂടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശത്തുള്ള വ്യൂസ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഡോളറുകൾ നമുക്ക് വളരെ കൂടുതലായിട്ട് ലഭിക്കും. ഇന്ത്യയിലാണെങ്കിൽ ഏകദേശം എനിക്ക് കിട്ടിയതിലെ നല്ല ആടുള്ള വീഡിയോ ആണെങ്കിൽ ഏകദേശം 2500 വ്യൂസിന് ഏകദേശം $1 വെച്ചാണ് കിട്ടുന്നത്. ചിലതിന് വ്യൂസ് കൂടുതലായിരിക്കും, ഡോളർ കുറവായിരിക്കും. അങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്കിതൊന്നും ഗണിച്ചു പറയാൻ പറ്റത്തില്ല. അത് യൂട്യൂബിൻ്റെ അൽഗോരിതം അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ ക്വാളിറ്റി അനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് പുതിയതായി വരുന്ന ബിഗിനേഴ്സായിട്ട് വരുന്ന എല്ലാ യൂട്യൂബറും മടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾ നമ്മൾ ചെയ്യുക, എന്നെങ്കിലും നമ്മുടെ വീഡിയോ കയറി വൈറലാകും. എൻ്റെ ചാനൽ 2 വർഷമായപ്പോൾ കഴിഞ്ഞപ്പോഴാണ് മോണിറ്റൈസേഷൻ ആയത്. അപ്പോൾ ആദ്യത്തെ ഒരു വർഷം 1000 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നില്ല. പിന്നെ ഒരു വീഡിയോ കയറി വൈറലായപ്പോഴാണ്, അതായത് ഞാനൊരു മീൻ പിടിക്കുന്നൊരു വീഡിയോ, ഒരു ചട്ടിക്ക് തോർത്തൊക്കെ വെച്ച് കെട്ടി അങ്ങനെ പിടിക്കുന്നൊരു വീഡിയോ ഉണ്ട്. ആദ്യം അത് 250 270 വ്യൂസൊക്കെ ഉള്ളായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പം അത് പെട്ടെന്ന് ചാടിക്കയറി ഒരു 30,000 40,000 വ്യൂസായി. പിന്നെ അത് 1 ലക്ഷത്തിന് മേളിലായി ഇപ്പോഴും. അങ്ങനെയാണ് എൻ്റെ ചാനൽ ആദ്യമായി മോണിറ്റേഷൻ കിട്ടിയത്. പിന്നീട് നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഒരു 3-4 മാസം അടുപ്പിച്ച് നമുക്ക് വർക്ക് ചെയ്യുന്നതനുസരിച്ച് പൈസ കിട്ടും. പിന്നെ നമ്മളെ മടിയൊക്കെ പിടിച്ച് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിയ വലിയ യൂട്യൂബർമാരാകുമ്പോൾ അവർക്ക് ഇടുന്ന വീഡിയോ എല്ലാം ഓടും. നമ്മൾ സാധാരണക്കാരെ യൂട്യൂബിലാണെങ്കിൽ ഓടിയാ ഓടി, നമ്മൾ വിചാരിക്കുന്ന വീഡിയോ ചിലപ്പോൾ ഓടത്തില്ല. നമ്മൾ വിചാരിക്കാത്ത വീഡിയോകളൊക്കെ ആയിരിക്കും ചിലപ്പം ഓടുന്നത്. എന്നിരുന്നാൽ തന്നെയും ശ്രമിക്കുക, ശ്രമം തുടരുക, നല്ല കണ്ടന്റുമായിട്ട് വരിക. ഗ്രൂപ്പായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഗ്രൂപ്പാകുമ്പോൾ നമ്മളോരോ കഥകളൊക്കെ ഉണ്ടാക്കി സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കി ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ക്ലിക്കാവുന്ന സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. പിന്നെ കുറച്ച് കോമഡികളും എല്ലാം ആഡ് ചെയ്ത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനിയും പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.